സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അറിയാം. ചരിത്രപരമായി തന്നെ അവർ തമ്മിൽ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വലിയ രീതിയിലുള്ള സൗഹൃദമുണ്ടായിരുന്നു. ഇപ്പോൾ അത് റഷ്യയായി മാറിയപ്പോഴും ആ സൗഹൃദം തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ തെറ്റുന്നുണ്ടോ എന്നൊരു സംശയവുമായി ഇപ്പോൾ പല രാഷ്ട്രീയ വിദഗ്ധരും വിദേശകാര്യ വിദഗ്ധരും രംഗത്ത് വരുന്നത്. കാരണം അത് ഇന്ത്യയുടെ ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യ റഷ്യക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും വലിയ രീതിയിൽ പൗരന്മാരെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. റഷ്യയുടെ പട്ടാളത്തിന്റെ ഭാഗമാവുക, അതോടൊപ്പം തന്നെ ഈ സൈനികർക്ക് സഹായം നൽകുക, അത്തരം ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ഇന്ത്യയിൽ നിന്നുള്ള യുവാക്കളെയാണ് അവർ റഷ്യയിൽ എത്തിച്ചിരിക്കുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തികവും മറ്റു കാര്യങ്ങളും വാഗ്ദാനം ചെയ്താണ് അവിടെ കൊണ്ടുപോകുന്നത്. അവർ അവിടെ പോയി കൊല്ലപ്പെടുകയാണ്. അതിനെതിരെയാണ് ഇന്ത്യയുടെ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത്തരം പരിപാടികൾ ഇവിടെ വച്ച് നിർത്തണം. അതുപോലെ തന്നെ ഇത്തരം ഈ യുദ്ധമുഖങ്ങളിലുള്ള യുവാക്കളെ, ഇന്ത്യക്കാരായ പൗരന്മാരെ അടിയന്തരമായി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കണം. അതോടൊപ്പം തന്നെ ഇന്ത്യക്കാർക്കും ഇന്ത്യയിലെ യുവാക്കൾക്കും മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത്തരം വാഗ്ദാനങ്ങളുടെ ഭാഗമായി നിങ്ങൾ റഷ്യയിലേക്ക് പോയി ആ യുദ്ധമുഖത്ത് പോയി മരണപ്പെടരുത്, പരിക്കേൽക്കരുത് എന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യ മുൻകാലങ്ങളിൽ ഇത്തരം കർശനമായ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല, ഒരു മുന്നറിയിപ്പ് റഷ്യക്ക് നൽകിയിട്ടില്ല. ഇപ്പോൾ അതൊരു മുന്നറിയിപ്പായി തന്നെ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യുദ്ധം ഇടക്കാലത്തൊന്നും അവസാനിക്കുന്നതായി തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി റഷ്യ ചെയ്യുന്ന പരിപാടിയാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും യുവാക്കൾക്ക് വലിയ രീതിയിൽ പണവും മറ്റ് സാമ്പത്തികവുമെല്ലാം വാഗ്ദാനം ചെയ്ത് തങ്ങളുടെ രാജ്യത്തെത്തിച്ച് അത് ഉക്രൈനെതിരായി ഉപയോഗിക്കുക എന്നത്. ഏറ്റവും അവസാനം വരുന്ന വാർത്തകൾ അനുസരിച്ച് 10,000-ലധികം സൈനികരെയാണ് ഉത്തര കൊറിയ ഈ രാജ്യത്തിലേക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് തങ്ങളുടെ പൗരന്മാരെ ഇത്തരം കൊലയ്ക്ക് കൊടുക്കുന്ന പരിപാടിയിൽ ഏർപ്പെടാൻ കഴിയില്ല. അത് ഇന്ത്യയിലെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകും. പക്ഷേ സാമ്പത്തികം ലക്ഷ്യമിട്ട് kerala ത്തിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് പൗരന്മാർ റഷ്യയിൽ എത്തി ഈ ഉക്രൈനെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സൈനികർക്ക് സഹായം നൽകാനായി വളരെ അപകടകരമായ മേഖലയിൽ അവർ പണിയെടുക്കുന്നുണ്ട്. അത്തരം അപകടത്തിൽപ്പെട്ട് മലയാളികൾ ഉൾപ്പെടെ മരണപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ പൗരന്മാർ ജാഗ്രത പാലിക്കണം, ഇത്തരം ഭാഗങ്ങളിലേക്ക് പോകരുത്, ഇത്തരം വാഗ്ദാനങ്ങളിൽ വീഴരുത്, ഈ യുദ്ധത്തിൽ പങ്കെടുക്കരുതെന്ന ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ യുദ്ധത്തിന് ഇടക്കാലത്തൊന്നും ഒരു അന്ത്യമുണ്ടാകില്ല. ട്രംപ് അധികാരത്തിൽ വരും മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഞാൻ അധികാരത്തിൽ എത്തുകയാണെങ്കിൽ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പലതവണ ആവർത്തിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം അധികാരത്തിൽ വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും അതിനൊരു അന്ത്യം കുറിക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പലതവണ രണ്ട് നേതാക്കളുമായി ചർച്ച നടത്തുമ്പോഴും ഒരു ഭാഗത്ത് യുദ്ധം വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്, രണ്ട് ഭാഗത്തും വലിയ രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടാകുന്നു. റഷ്യയുടെ ഭാഗത്ത് നിന്നും വലിയ ആക്രമണം ഉക്രൈനിൽ ഉണ്ടാകുമ്പോൾ ഉക്രൈന് വലിയ രീതിയിലുള്ള സഹായങ്ങൾ നൽകി യൂറോപ്യൻ യൂണിയൻ സാമ്പത്തികവും ആയുധങ്ങളും നൽകി റഷ്യക്കെതിരെ തിരിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. ഈ യുദ്ധം എന്തുകൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ പ്രധാനപ്പെട്ട ഉക്രൈനിലെ അവിടുത്തെ നേതാവായ, പണ്ട് അദ്ദേഹം ഒരു ഹാസ്യ താരമായിരുന്നു, ആ ഹാസ്യ താരത്തിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന അദ്ദേഹം പിന്നീട് ഈ രാജ്യത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയാണ്. അന്ന് തൊട്ടാണ് ആ രാജ്യം പൂർണ്ണമായി തന്നെ തകർച്ചയിലേക്ക് പോകുന്നത്. തകർച്ചയിലേക്ക് പോവുകയും ഇപ്പോൾ ഈ യുദ്ധത്തിനിടയിൽ 20-30% മേഖല റഷ്യ കൃത്യമായി പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ റഷ്യക്ക് മുന്നിൽ കൊലയ്ക്കായി നിർത്തിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ആ സെലൻസ്കി എന്ന ഹാസ്യതാരം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അവിടെ നിന്ന് പൂർണ്ണമായി ഇല്ലാതാക്കുക, അവിടുത്തെ ജനങ്ങൾ ചെയ്യേണ്ടത് ഇദ്ദേഹത്തിനെതിരെ, ഈ ഹാസ്യതാരത്തിനെതിരെ രംഗത്ത് വരിക. നേപ്പാളിലും അതോടൊപ്പം തന്നെ റഷ്യയിലും കണ്ടതുപോലെ ഈ ഹാസ്യതാരത്തിനെതിരെ രംഗത്ത് വന്ന് തങ്ങളുടെ രാജ്യത്തിന് സുരക്ഷ ഒരുക്കുക. പുതിയ നേതൃത്വം വരട്ടെ. അങ്ങനെ ഒരു പുതിയ നേതൃത്വം വന്ന് രണ്ട് രാജ്യങ്ങളുമായി ചർച്ച നടത്തിയാൽ മാത്രമേ ഈ യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ ട്രംപ് ഇടപെട്ടത് കൊണ്ടോ മറ്റുള്ള ഉക്രൈനിലെ തന്നെ അവിടുത്തെ സെലൻസ്കി തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൃത്യമായി നരേന്ദ്രമോദി ഇടപെടണം, ഇന്ത്യ ഇടപെടണം, എന്നാൽ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഇടപെട്ടത് കൊണ്ടോ നരേന്ദ്രമോദി ഇടപെട്ടത് കൊണ്ടോ കാര്യമില്ല. രണ്ട് രാജ്യങ്ങളും കൃത്യമായി സംസാരിച്ച് ആ ചർച്ചയിൽ കൂടെ മാത്രമേ ഇതിലൊരു പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ സെലൻസ്കിക്ക് മനസ്സിലാക്കുന്നില്ല, തങ്ങളുടെ രാജ്യത്ത് പരിമിതികളുണ്ട്, റഷ്യയുമായി ഏറ്റുമുട്ടുമ്പോൾ പരിമിതി ഉണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. പൂർണ്ണമായി നമുക്ക് റഷ്യയെ മാത്രം ഇതിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നവനാസികളുമായി ബന്ധപ്പെട്ട് ഫാസിസ്റ്റുകളെ പിന്തുണയ്ക്കുന്ന പലരും ആ ഉക്രൈനിൽ ഉണ്ടായിരുന്നു. അവർക്ക് വലിയ രീതിയിൽ പിന്തുണ നൽകിയിരുന്നു. അതാണ് റഷ്യയെ ചൊടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ റഷ്യക്കെതിരായി നിരന്തരം ആ രാജ്യത്ത് പ്രചരണം നടത്തിയതെല്ലാം കൊണ്ടാണ് റഷ്യ ആക്രമിച്ചത്. പക്ഷേ ആ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാക്കട്ടെ, പക്ഷെ ഈ പ്രശ്നം കൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ബാധിക്കുമോ എന്നുള്ള സംശയമുണ്ട്. നിലവിലെ സാഹചര്യം അറിയാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്താനുള്ള കാരണം എന്താണ്? ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദമാണ്. ആ സൗഹൃദത്തിന്റെ ഫലമായി ഇന്ത്യ വലിയ രീതിയിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ വലിയ രീതിയിൽ എണ്ണ റഷ്യയിൽ നിന്നും വാങ്ങുന്നുണ്ട്. അത് പല രാജ്യങ്ങൾക്കും കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ റഷ്യയെ ഒതുക്കാൻ ഇന്ത്യയെ ഒതുക്കണമെന്ന ചിന്തയിൽ നിന്നാണ് ട്രംപ് 50% തീരുവ ചുമത്തുകയും അദ്ദേഹം ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഞാൻ തീരുവ ചുമത്തി, അതുപോലെ എന്നെ മാതൃകയാക്കി നിങ്ങൾ 100% തീരുവ ചുമത്തുമെന്ന് അദ്ദേഹം പല യൂറോപ്യൻ രാജ്യങ്ങളോടും പറയുകയാണ്. പക്ഷെ ഇന്ത്യക്ക് സൗഹൃദമാണ് വലുത്.
സൗഹൃദത്തിന്റെ ആ ശക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് റഷ്യയിൽ നിന്നും ആ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്താത്തത്. ഇന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് റഷ്യക്ക് ഓരോ വർഷവും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലേക്ക് ആ സൗഹൃദം നിലനിൽക്കുന്നതിനിടയിലാണ് ഈ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സർക്കാരിന്റെ വലിയ മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഈ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ഇനി റഷ്യയുടെ പ്രതികരണം എന്താണെന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമാണ്, ആ യുദ്ധമുഖത്തുള്ള യുവാക്കളെ അടിയന്തരമായി തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണം. ഇനി ഇന്ത്യയിലെ യുവാക്കൾക്ക് ഇത്തരം വാഗ്ദാനങ്ങൾ നൽകി തങ്ങളുടെ രാജ്യത്ത് എത്തിക്കരുത്. അങ്ങനെ ഒരു മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഇടക്കാലത്തറിയാം, ഒരു രാജ്യങ്ങൾക്ക് മുന്നിലും തല കുനിക്കാതെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് അമേരിക്ക പല ഭീഷണികൾ ഉയർത്തുന്നുണ്ട്, അതിനെ ഇന്ത്യ പരിഗണിക്കുന്നില്ല. ചൈന ഭീഷണി മുഴക്കുന്നുണ്ട്, അത് പരിഗണിക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നാം കണ്ടതാണ്. പാകിസ്ഥാൻ അതിനു മുൻപ് അറിയാലോ, പെഹൽഗാം അറ്റാക്കിന് മുൻപ്, അതിനുശേഷം ആ പാകിസ്ഥാൻ പറയുകയാണ് ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ടെന്ന് പറയുമ്പോൾ ആണവായുധം കയ്യിൽ വച്ചോളൂ, ആ ഭീഷണിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇന്ത്യ പലതവണ പാകിസ്ഥാനെ ആക്രമിക്കുകയാണ്. അങ്ങനെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാത്തൊരു സർക്കാരാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഈ നിലപാടിനെയും വലിയ രീതിയിൽ തന്നെ എതിർക്കുകയാണ് നമ്മുടെ സർക്കാരുകൾ. അങ്ങനെ എതിർക്കുമ്പോൾ ഇനി റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആ സൗഹൃദത്തിന് എന്തെങ്കിലും വിള്ളൽ വരുമോ എന്ന് നാം നോക്കിക്കാണണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം മോദിയുടെ ചൈന സന്ദർശനവുമായി ബന്ധപ്പെട്ട് നാം കണ്ടതാണ്, പുടിനും അടക്കം അവിടുത്തെ ചൈനീസ് അധികാരി അടക്കമുള്ള ഒരു വലിയ സൗഹൃദമായിരുന്നു നാം കണ്ടത്. ആ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള വലിയ സൗഹൃദത്തിന് കാരണം പുടിൻ പോലുള്ള അവിടുത്തെ ഭരണാധികാരിയാണ്, റഷ്യയിലെ ഭരണാധികാരിയാണ്. ചിലപ്പോൾ ഇത് ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ള സാധ്യത കാണാം. പക്ഷെ ഇപ്പോൾ തന്നെ മരണങ്ങൾ കുറെ kerala ത്തിൽ ഉൾപ്പെടെ യുവാക്കൾ യുദ്ധത്തിൽ പങ്കെടുത്ത് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ നിന്നെല്ലാം വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുന്നതിന് മുൻപ് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം ഒരു നിലപാടുണ്ടായിരിക്കുന്നത്. ഈ ബന്ധം, റഷ്യ ഇന്ത്യ ബന്ധം ഇത്തരം പ്രശ്നങ്ങളിലൂടെ വഷളാകുമോ പ്രതിസന്ധിയിലാകുമോ എന്നുള്ളത് ഭാവിയിൽ നമുക്ക് കണ്ടറിയണം. അതുപോലെ തന്നെ റഷ്യയുടെ പ്രതികരണവും ഇനി വരേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.